മെയ് മാസം പരിശുദ്ധ ദൈവമാതാവിന്റെ വണക്കമാസം രണ്ടാം ദിവസം പരിശുദ്ധ കന്യക ദൈവം തിരഞ്ഞെടുക്കുന്നു എന്നതിനെ ഇന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം ലോകപരിത്രാവിന്റെ മാതാവാകുവാൻ ദൈവത്തായ പ്രത്യേക വിധം തിരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ കന്യക ഞങ്ങളും സ്വർഗഭാഗ്യത്തിന് അർഹനായി തീരുവാനുള്ള അനുഗ്രഹം ദൈവത്തോടപേക്ഷിച്ച് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ ഞങ്ങളുടെ ലോക ജീവിതത്തിൽ അനേകം പ്രതിബന്ധങ്ങളും പ്രലോഭനങ്ങളും ഞങ്ങൾ തരണം ചെയ്യേണ്ടിയിരിക്കുന്നു അവയിൽ നിന്നെല്ലാം മുക്തി പ്രാപിച്ച് ഞങ്ങൾ കൂടി സ്വർഗീയ സൗഭാഗ്യത്തിന് അർഹരായി തീരുവാനുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങൾ ബലഹീനരാണ് അവിടുത്തെ പ്രത്യാശ നൽകുന്നുണ്ട് നന്മ നിറഞ്ഞ അമ്മേ അങ്ങേ ശക്തിയാൽ സ്വർഗ സൗഭാഗ്യത്തിൽ എത്തിച്ചേരും വരെ ഞങ്ങളെ നിരന്തരം സഹായിക്കണമേ ആ മേൻ എത്രയും ദയുള്ള മാതാവേ നിന്റെ സങ്കേതത്തിലോടി വന്ന് നിന്റെ സഹായം അപേക്ഷിച്ച് നിന്റെ മാധ്യം അപേക്ഷിച്ചവരിൽ നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല കനികളുടെ രാജ്ഞിയായ മാതാവേ ഈ വിശ്വാസത്തിൽ നിന്റെ ദൃപാത്തുകൾ ഞാൻ അണയുന്നു വിളപിച്ച് കണ്ണു നീർച്ചാപിയായി ഞാൻ നിന്റെ ദയാദികത്തെ കാത്തുകൊണ്ട് നിൽക്കുന്നു അവതരിച്ച വചനത്തിൽ മാതാവേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടുള്ള ജന്മപാവമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപിയുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലാലുവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുപ്പുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞേ സുസ്ഥേ കർത്താവൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമരാൻറെ മേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമിരാനോടേമേ ആ മേ പിതാവിനും പുത്രനും പോലെ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലാലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥേ കർത്താവുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേമേ പാപിള ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പോലെ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപിയുടെ സങ്കേതമേം ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ സുസ്ഥെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് മരണ സമയത്ത് തമ്പുരാടെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആതിലെ പോലെ പോഴേ പോഴും എന്തേക്കുമാൻ सदयम् चेण

पादकुर् केणी പ്രാർത്ഥിക്കാം സർവേശ്വരന്റെ പുണ്പൂർണയായ മാതാവേ ഇതാ നിന്റെ പകൽ ഞങ്ങൾ ആശ്രയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരം ഞങ്ങളുടെ ഭേഷള ഉപേക്ഷിക്കരുത് ഭാഗ്യവതിയും അമ്മേ സ്ഥല ആപത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ യുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ യോഗ്യരാകേശി മാതാവേ മുമ്പിൽ നിൽക്കുന്ന ഞങ്ങളെ ഞങ്ങളെതിർക്കാൻ പാർട്ടിപ്പോഴിങ്ങനെയായിരിക്കുന്ന മറിയത്തിന്റെ അപേക്ഷയാലേ സകല ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കർത്താവ് കുറിച്ച് ഞങ്ങൾക്ക് തന്നുള്ള പരിശുദരാജ്ഞി കന്യയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാധുരവും ശരണമേ സ്വസ്ഥി അവരുടെ പാടുന്നില്ല പെട്ട മക്കളായി ഞങ്ങൾ അങ്ങേയപ്പൊക്കെ നിലവിളിക്കുന്നു കണ്ണുന്നതിൻ്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേപ്പം ഞങ്ങൾ ഞെടുപ്പെടുന്നു ആകിയ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരണ കണ്ണുകൾ നേരെ നേരെതിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അങ്ങേടെ ഉദരത്തിൻ്റെ അനുകിതഫലമായി ഞങ്ങൾക്ക് കാണിച്ചു തരണമേ

പാപികളുടെ സങ്കേതമേ വിജാതികൾ മുതലായവർ മനസ്സുതിരുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞേ കർത്താവിംഗ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദരത്തിൽ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമിരനോടമേ ആ മേ പാപിയുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുസഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ